ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? കുറച്ച് മീൻ വാങ്ങാൻ പോയതാ കേട്ടോ. ഞങ്ങളുടെ വീടിനടുത്ത് തന്നെയായി ഈ മാർക്കറ്റ്. ഇവിടെ ഫ്രഷ് മീൻ കിട്ടും, നമ്മുടെ നാടിനേക്കാളും വിലക്കുറവിൽ. ലക്കി ചോദിക്കുവാ ഞങ്ങളിത് എങ്ങോട്ടാ പോകുന്നതെന്ന്. ആൾക്കറിയില്ല. ലക്കിന്ന് മോൻ്റെ പേരാട്ടോ, മോള് നന്ദ. ഞങ്ങൾ റെഡിയാവുന്ന കണ്ടപ്പോൾ ഞങ്ങളെക്കാളും മുന്നേ ആൾ റെഡിയായി വണ്ടി കയറിയിരുന്നതാ. മോളിങ്ങോട്ട് വരാറില്ല. ആളോരോ തമാശയൊക്കെ പറഞ്ഞിരിക്കുവാ. അവിടെ പച്ചക്കറി വിൽക്കുന്നവരൊക്കെ പോകുന്നേ ഉള്ളൂ. ഞാൻ കരുതി ഞങ്ങൾ താമസിച്ചെന്ന്. ഒരുങ്ങി ഇറങ്ങിയപ്പോൾ കുറച്ച് വൈകിയായിരുന്നു. ഇവരൊക്കെ ദൂരത്തുനിന്നാണെന്ന് തോന്നുന്നു വരുന്നത്, ഒരുമിച്ചൊരു വണ്ടിയിൽ. ഇവരൊക്കെ ചെന്ന് കഴിഞ്ഞ് കൊട്ടയിലുള്ളതൊക്കെ നിരത്തിപ്പറക്കി വെച്ചാലേ വാങ്ങാൻ പറ്റൂ. ഞങ്ങളിന്ന് മീനേ വാങ്ങുന്നുള്ളൂ കേട്ടോ, പച്ചക്കറി വേണ്ട. വീട്ടിലുള്ളതൊക്കെ തീർന്നിട്ട് വാങ്ങാമെന്ന് കരുതി. ഈ പോണവരൊക്കെ ചെന്നിനി അവിടെ ആകെ ബഹളവാ. അവരവരുടെ സ്ഥലത്തിന് വേണ്ടി ഉന്തും തള്ളും, ചിലപ്പോൾ അടി വരെ ഉണ്ടാകും. ഞങ്ങളും അവരുടെ പിറകെ തന്നെ പോയി കേട്ടോ. ഓവർടേക്ക് ചെയ്യാൻ പറ്റില്ല. ഈ വഴി കണ്ടോ, ഒരു വണ്ടിക്ക് കഷ്ടിച്ചു പോകാം. ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ പെട്ടുപോകും. ആരെങ്കിലും ഒരാൾ റിവേഴ്സ് എടുത്ത് കുറേ ദൂരെ പോകേണ്ടി വരും. സൈഡിലായി ചെറിയ ചെറിയ ഹോട്ടലുകളും മിഠായി കടകളും ഒക്കെ ഉണ്ട് കേട്ടോ. ചെറിയ ബോർഡൊക്കെ വെച്ച് മെഡിക്കൽ സ്റ്റോറിന് സൈഡിലായി ചെറിയ ആശുപത്രികൾ തന്നെയുണ്ട്. അങ്ങനെ ചന്തയിലെത്തിയിട്ടോ. വലിയ തിരക്കൊന്നുമില്ല, മീനൊക്കെ ഒരുപാട് കുറവ്. നവരാത്രി ആയതുകൊണ്ടാ. ഇവിടെ നവരാത്രി വലിയ ആഘോഷമാണ്. ഈ ഒൻപത് ദിവസവും ഇവിടെ ഉള്ളവർ വലുതായി മീനൊന്നും കഴിക്കാറില്ല. ഇത് ഞങ്ങളെപ്പോലെയുള്ളവർക്കായി വെച്ചിരിക്കുന്നത്. അയലയും മത്തിയും കണവയും പിന്നെ കുറച്ച് വളർത്തുമീനും ഉണ്ടായിരുന്നു. ഞങ്ങൾ മത്തി വാങ്ങിയിട്ടോ, മത്തി തോരൻ വെക്കാമെന്ന് കരുതി. മീനൊക്കെ വാങ്ങി അവിടുന്ന് തിരിഞ്ഞപ്പോൾ മോൻ്റെ ഫ്രണ്ടിൻ്റെ അമ്മയും അച്ഛനെയും കണ്ടു. അവർ പറയുന്നുണ്ട് കേട്ടോ വീഡിയോ പിടിക്കാതെന്ന്. ഞാനത് കേട്ടില്ല. ലക്കിയെ കണ്ടോ, അച്ഛൻ്റെ പിറകെ ഒളിച്ചു നിൽക്കുക ഇവരെ കണ്ടുകൊണ്ട്. പിന്നെ ഞങ്ങൾ ഇവരോട് കുറേ നേരം കാര്യമൊക്കെ പറഞ്ഞിട്ടാണ് വീട്ടിലേക്ക് തിരിച്ചത്. ഞങ്ങൾക്ക് മുന്നേ വണ്ടിയിൽ വന്നവരൊക്കെ കൊട്ടയിലുള്ളതൊക്കെ പറക്കി വെച്ച് വിൽപ്പന തുടങ്ങി കേട്ടോ. ഞങ്ങളൊന്നും ഇന്ന് വാങ്ങുന്നില്ല. വീട്ടിൽ വന്ന ഉടനെ ഉച്ചയ്ക്കുള്ള പരിപാടി തുടങ്ങി കേട്ടോ. സാമ്പാറും മത്തിത്തോരനും പിന്നെ കുറച്ച് അച്ചാറും. ഇതായിരുന്നു കേട്ടോ ഊണിന്. ചോറൊക്കെ കഴിച്ചിരുന്നപ്പോഴാണ് ഏട്ടൻ്റെ ജോലി സ്ഥലത്തൊരു ഫംഗ്ഷനുള്ള കാര്യം പറഞ്ഞത്. ഇതുപോലുള്ള കാര്യങ്ങളൊന്നും വെറുതെ വിടാത്തത് കൊണ്ട് വേഗം അങ്ങോട്ടേക്ക് പോകാൻ റെഡിയായിട്ടോ. മോള് വരുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ മൂന്നാളൂടിയാണ് പോയത്. അവിടുത്തെ പരിപാടി കഴിഞ്ഞപ്പോൾ സ്നാക്സ് ഉണ്ടായിരുന്നു. കേക്കും കച്ചോടിയും കുഞ്ഞൻ പിസയും ഡോക്ലയും പിന്നെ ചായയും. അതൊക്കെ കഴിച്ച് ആറ് മണിയായപ്പോൾ തിരിച്ച് വീട്ടിലെത്തി. ഡോക്ല എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
ഇനി മറ്റൊരു വ്ളോഗുമായി വരാം കേട്ടോ. Okay friends, bye.